നമസ്കാരം, H four ഹെൽപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്ഥാനത്തെ ration കാർഡ് ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് ration കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ, ഏതൊക്കെ കാർഡുകാരാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഓരോ കാർഡുകാർക്കും ഓരോ ജില്ലക്കാർക്കും ഏതൊക്കെ ദിവസങ്ങളിലാണ് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നത് തുടങ്ങിയ വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇതിലെ വിശദാംശങ്ങൾ മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് ഒരു സപ്പോർട്ട് നൽകുകയും അതിൻ്റെ കൂടെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. സംസ്ഥാനത്ത് ration കാർഡിന് വേണ്ടിയുള്ള മസ്റ്ററിങ് ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടത്തുന്നത്. മറ്റുള്ള കാർഡ് അംഗങ്ങളുടെ കാര്യത്തിൽ മസ്റ്ററിങ് നിർബന്ധമാണോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഫെബ്രുവരി മുതൽ മാർച്ച് പതിനേഴ് വരെ മുൻഗണനാ കാർഡുകളിലെ എട്ട് ദശാംശം ആറ് ഒന്ന് ലക്ഷം പേരാണ് ഇതുവരെ മസ്റ്ററിങ് നടത്തിയത്. നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം മഞ്ഞ അതുപോലെ തന്നെ പിങ്ക് കാർഡുകളിലായി ഒന്ന് ദശാംശം അഞ്ച് നാല് കോടി അംഗങ്ങളാണ് ഇനി മസ്റ്റർ ചെയ്യുവാനുള്ളത്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മുൻഗണന നൽകി മസ്റ്ററിങ് നടത്തുന്നതിനാണ് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം. ഇതിനായി ration കാർഡുകൾക്ക് പുറമെ സ്കൂളുകൾ അല്ലെങ്കിൽ അംഗനവാടികൾ തുടങ്ങിയ സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ക്യാമ്പുകളും നടത്താവുന്നതാണ്. എന്നാൽ മസ്റ്ററിങ്ങിൻ്റെ പേരും പറഞ്ഞ് ration വിതരണം തടസ്സപ്പെടുത്തുവാനും പാടില്ല. കിടപ്പ് രോഗികളുടെയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെയും വീടുകളിലെത്തി മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതാണ്. താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് ഒക്ടോബർ ഒൻപതിന് അന്തിമ റിപ്പോർട്ട് നൽകേണ്ടതാണ്. ഇനി മസ്റ്ററിങ്ങിൻ്റെ സമയക്രമങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് പറയാം. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലെ ഗുണഭോക്താക്കൾക്കായിരിക്കും മസ്റ്ററിങ് നടത്താൻ സാധിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ ration ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എന്നീ ജില്ലകളിലെ ration ഗുണഭോക്താക്കൾക്കും മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ration വിഹിതം തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ ration വിഹിതത്തിൽ കുറവ് വരികയോ ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്ത ഗുണഭോക്താക്കളുടെ എണ്ണത്തിന് അനുസരിച്ചായിരിക്കും ഇനി ഗവൺമെൻറ് ration വിഹിതം അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും നിങ്ങളുടെ ജില്ലയ്ക്ക് അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ അതാത് സമയങ്ങളിൽ പോയി കുടുംബസമേതം മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്യാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡും അതുപോലെ തന്നെ ration കാർഡും ഒപ്പം കരുതുക. ഒപ്പം തന്നെ ഒരു മൊബൈൽ ഫോണും കയ്യിൽ കരുതുന്നത് ഉചിതമായിരിക്കും.
അപ്പോൾ ഇത്രയുമാണ് ration മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകൾ. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.